അപ്പോൾ ഞാൻ കയ്യിൽ വളയിട്ട് കഴിഞ്ഞു. ഈ കരിവളകളോട് ഭയങ്കര ഇൻട്രസ്റ്റബിളാണ് ഞാനെപ്പോഴും. അപ്പോൾ അടുത്ത് മേടിച്ചത് ഈ ക്യൂടെക്സ് ലൈനറാണ് വാങ്ങിച്ചത്. ക്യൂടെക്സ് കളർ കണ്ടില്ലേ, ഒരുമാതിരി എന്താ പറയുക, ചുടുകട്ട കളർ പോലത്തെ കളർ. പിന്നെ മേടിച്ചത് ഗോൾഡൻ കളർ ക്യൂടെക്സ് കേട്ടല്ലോ. ചെറുതായിട്ടൊന്ന് ഇട്ട് കാണിക്കാം. അപ്പോൾ ഇത് വേറൊരു ദിവസം ഇടാനാണ് പരിപാടി. കാലിലും കയ്യിലും ഈ ഉള്ളതൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ഇത് ഇടാം. അതായത് ഓണത്തിലത്തേക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഞാനിത്. പിന്നെ വന്നിട്ട് ഒരു ഐബ്രോ പെൻസിൽ വാങ്ങിയിട്ടുണ്ട്. ഈ ഐബ്രോ പെൻസിൽ സ്കിന്നിൻ്റെ കളറാണ് വാങ്ങിച്ചത്. കണ്ടോ, അതിൻ്റെ ഒരു പെർഫെക്റ്റ് കണ്ടോ. ഓക്കെ, പക്ഷെ നമ്മൾ ബ്ലാക്ക് ഉപയോഗിക്കണേക്കാളും ഈ സ്കിന്നിൻ്റെ കളർ വാങ്ങി ഉപയോഗിച്ചാൽ ഒരു എന്താ പറയുക, പെർഫെക്ഷൻ കിട്ടും. അതൊക്കെ പണ്ടല്ലേ ബ്ലാക്ക് ഉപയോഗിക്കുന്നത്. അപ്പം അത് ഐലൈനർ എന്നെ നീല കളർ ഐലൈനറാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ടെക്നിക്ക് കണ്ടല്ലോ. അപ്പം ഇതാണ് ഞാൻ മേടിച്ച കളറ് ഐബ്രോസ്. അതാണ് നല്ലത്. അടുത്ത് പിന്നെ മേടിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒരു ബനിയൻ മേടിച്ചു കേട്ടോ. സിമ്പിൾ റേറ്റാണ്. സിമ്പിൾ റേറ്റൊന്നുമല്ല, ഹെവി തന്നെയാണ്. ഇഷ്ടപ്പെട്ടോ ഗൈസ്? അത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രാവശ്യം റീൽസിൽ എന്തോ ഇട്ടു, അത്ര തന്നെ. ഇതാണ് ബനിയൻ. ഇഷ്ടപ്പെട്ടോ? ഈ ഡിസൈൻ നന്നായിരിക്കുന്നു അല്ലേ? നീല പെന്നിനോട് ഇടാം കണ്ട, സ്ലീവ്ലെസ് ആയിട്ടുള്ളതാണ്. നീല പെന്നിനോടൊക്കെ ഇടാൻ നല്ലതാണേ. ഇതാണ് എൻ്റെ മോഡൽ. അടുത്ത് പിന്നെ മേടിച്ചിരിക്കുന്നത് മൂന്ന് അണ്ടർവെയർ മേടിച്ചു. അത് എനിക്ക് നല്ല എന്താ പറയുക, നല്ല കംഫർട്ടായിട്ട് തോന്നി. നമ്മൾ സാധാരണ ഈ വി ഐ പിയുടെ ഐഡിയലിൻ്റെ വാങ്ങിക്കണേക്കാളും ഇത് കമ്പനിയല്ല, പക്ഷേ ഇത് ബാംഗ്ലൂർ സാധനമാണ് കേട്ടോ. ബ്ലേ ബാംഗ്ലൂരാണ് ഈ സാധനം. അതായത് നമ്മുടെ ഇതുപോലെയൊക്കെയുള്ള ഇതാണ്. ഇത് ലോക്കൽ അങ്ങനെയൊന്നുമല്ല, ലോക്കലൊന്നുമല്ല, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല എംബ്രോ, അതായത് ഇവിടെ നല്ല സ്ലീവ് പോലെയൊക്കെ വെച്ചിട്ട് ഇരിക്കുന്ന ഇത് ഇടുമ്പോൾ നല്ല കംഫർട്ടായിട്ട് തോന്നും ഉണ്ടല്ലോ.
ഇതാണ് ഇതിൻ്റെ സൈസ് എന്ന് പറയാൻ നമുക്ക് ഇല്ല, എത്ര സൈസ് വേണമെന്നൊന്നും പറയാനില്ല. ഇതിലിപ്പം ഞാൻ രണ്ട് ബ്ലാക്ക് വാങ്ങി, കാരണം ഒരെണ്ണം പുറത്തിടാനും ഒരെണ്ണം വീട്ടിലിടാനും. പിന്നെ കള വലിയ കളറായിട്ട് അങ്ങനെയൊന്നുമില്ല ഇതിൽ. വലിയ പല ഇങ്ങനെയൊക്കെയുള്ള കളറുകളേ ഉള്ളൂ, ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെയുള്ള കളറുകളേ ഉള്ളൂ. അപ്പോൾ ഇതാണ് വേറൊരു കളറ്. ഇനി ഇതിൻ്റെ ഒരു ഒരു ചാര നിറത്തിലുള്ള കളറും കൂടെ ഞാൻ മേടിച്ചിട്ടുണ്ട്. അത് വാഷ് ചെയ്തിട്ടിരിക്കുവാണ്. ഇപ്പം രണ്ടെണ്ണം മേടിച്ചതിൽ ഇതാ ഇത് ഒരെണ്ണം. പക്ഷെ ഇതിൽ വേറെ വെറൈറ്റിയാണ്. ഇതിലിവിടെ സ്ലീവ് ഇല്ല, മറ്റേലുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് ഒരു സൈഡിൽ കണ്ടോ, ഒരു സൈഡിലുണ്ട്. പക്ഷേ നമുക്ക് ഇടാൻ നല്ല ഒരു ക്യൂട്ട് ലുക്ക് കിട്ടും കേട്ടോ. ഇതാണ് യഥാർത്ഥ ഷഡ്ഡിയുടെ ഷേപ്പ്. മറ്റുള്ളത് നമ്മൾ ഈ കമ്പനിയുടെ ഇതൊക്കെ മേടിക്കുമ്പം അത് എന്താ പറയുക, സ്ട്രോങ്ങബിളാണ്. ഇത് സ്ട്രോങ്ങബിളല്ല, ഇടാൻ നല്ല സ്മൂത്തി ആയിരിക്കും. നല്ല നല്ല ഒരു നല്ലൊരു കംഫർട്ട് തോന്നുന്നു. അതായത് നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല. അങ്ങനത്തെ ഒരു സ്മൂത്ത് കിട്ടും ലേഡീസിന് ഉപയോഗിക്കാൻ. അതായത് നമ്മുടെ ഈ പാൻറ്റ് പാൻറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇടാനുള്ളതാണ് ഇത് കേട്ടോ. അപ്പം നമ്മളിനി വീട്ടിൽ യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ വേറെ നമ്മുടെ ഈ കമ്പനി പ്രോഡക്റ്റായ വി ഐ പി ഐഡിയൻ കമ്പനിയുടേതൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്നത് സ്ട്രോങ്ങബിളായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലുണ്ട്. ഇത് കോട്ടൺ തന്നെ, കോട്ടണും പഞ്ഞിയും കൂടെ ചേർന്നിട്ടുള്ള മെറ്റീരിയലാണ്. കാണിച്ചു തരാം, കണ്ടോ? ഇതിന് ബനിയൻ ക്ലോത്ത് പോലെയാണോ എന്ന് കേട്ടാൽ അങ്ങനെയാണ്, എന്നാൽ സോഫ്റ്റുമാണ്. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ ഇനി ഓണത്തിന് വേറെ പർച്ചേസിങ് ഉണ്ട്. ഇപ്പോൾ ഒരു നാല് നാലെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇനി ഓണത്തിലത്തേക്ക് വേണ്ടിയുള്ള ഈ നേഴ്സ് വേറെ പർച്ചേസ് ചെയ്യുന്നതാണ്. ബ്രാസ് ആൻഡ് ഷഡ്ഡി ഇതെല്ലാം വേറെ പർച്ചേസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും പ്രോഡക്റ്റുകളാണ് വാങ്ങിയത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് ഈ കളർ ക്യൂട്ടസ് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ഇത് നമുക്കൊരു ഒരു ലുക്ക് കൊണ്ടുവരണ്ടേ, നമ്മുടെ ഈ കണ്ണടയും കൂടെ ഇങ്ങ് വെക്കാം. എങ്ങനെയുണ്ട്? ഇതൊരു വേറെ ലുക്ക്. ഓക്കെ, അല്ലാതെ കണ്ണാടി വെക്കാതെ ഒരു ലുക്ക് കൊണ്ടുവരാം. ഓക്കെ, ഈ കണ്ണാടി എന്നിട്ട് നമ്മളിവിടെ വെക്കാവുന്നതാണ് ഇങ്ങനെ. എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ലുക്കട്ടോ ഗൈസ്, എനിക്ക് കമ്മൽ വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. അത് ഞാനിങ്ങനെ ഒരു ഒരു കടയിൽ കയറിയാൽ പെട്ടെന്നൊന്നും ഞാൻ സാധനം എടുക്കത്തില്ല, പെട്ടെന്ന് എടുക്കത്തില്ല. ഇത് ഈ കുപ്പിവള എനിക്കിഷ്ടമായി. ഡ്രസ്സും ചേരുന്നുണ്ടല്ലേ. പക്ഷെ കുപ്പിവള ഒരിക്കലും എൻ്റെ കയ്യിരിക്കില്ല, എപ്പോഴും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് മറിച്ച് അത് പൊട്ടിപ്പോവും. അപ്പോൾ ഇതാണ് കുപ്പിവള കിളി കിളി കിളിങ്ങണല്ലോ. ഒരു ഡസൻ അമ്പത് രൂപയാണ്. എന്താ വില! അത് പൊട്ടിക്കളയുമ്പം നമ്മൾ വിചാരിക്കില്ല അയ്യോ അതിന് ഇത്രയും വിലയുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായ ഗെയ്സ് എൻ്റെ ലുക്ക്? ഞാൻ തന്നെയാണ് ഇതെല്ലാം പർച്ചേസ് ചെയ്യുന്നത് എല്ലാം. Okay, bye bye.